തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
SSLC പരീക്ഷയിലെ എടവണ്ണ സീതി ഹാജി ഹൈസ്കൂളിന്റെ 100% വിജയത്തിൽ എടുത്തു പറയേണ്ട രണ്ട് വിദ്യാർത്ഥികളുടെ വിജയം കൂടിയുണ്ട്. സ്കൂളിലെ വിദ്യാർത്ഥികളായ സാനിയ ഖാത്തൂനിന്റെയും വിസ്മയുടെയും വിജയമാണ് കൂട്ടത്തിൽ വേറിട്ടതാകുന്നത്. ബംഗാളിൽ നിന്നാണ് സാനിയ ഒൻപതാം ക്ലാസ്സിലേക്ക് പഠനത്തിനായി എടവണ്ണ സീതി ഹാജി ഹൈസ്കൂളിലെത്തുന്നത്. വിസ്മയുടെ മാതൃഭാഷ തമിഴും. ഫർണിച്ചർ ജോലിയുമായി ബന്ധപ്പെട്ട് എടവണ്ണയിലെത്തിയതാണ് സാനിയയുടെ കുടുംബം. ഒൻപതാം ക്ലാസ്സിൽ പഠനത്തിനായി എത്തുമ്പോൾ മലയാളം ഒന്നും തന്നെ അറിയില്ലായിരുന്നു. ഈ രണ്ടു വിദ്യാർത്ഥികളും മലയാളം പഠിച്ചിട്ടാണ് SSLC പരീക്ഷ എഴുതുന്നതും വിജയം നേടുന്നതും. തുടർന്നും കേരളത്തിൽ തന്നെ പഠനം നടത്താനാണ് ഇരുവരുടെയും ആഗ്രഹം.
ഞാൻ ഒമ്പത് ക്ലാസ്സിൽ ആദ്യം ഇവിടെ വന്നിരുന്നു. പിന്നെ മലയാളം വാക്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ചിട്ട് SLC result കിട്ടിയിട്ട് എനിക്ക് നല്ല സന്തോഷമാണ്. ആദ്യം വളരെ കഷ്ടമുണ്ടായിരുന്നു പഠിക്കാൻ മലയാളം. പിന്നെ അക്ഷരം തൊട്ട് പഠിച്ച് പഠിച്ച് മലയാളമൊക്കെ ഈസിയാണ്. മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റഫീഖ് അഹമ്മദിന്റെ അമ്മ തൊട്ടിൽ എന്ന കവിത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
കുട്ടികളുടെ വിജയത്തിൽ വലിയ സന്തോഷത്തിലാണ് സ്കൂളിലെ അധ്യാപകരും. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.